Hello friends, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോ വളരെ ലളിതമായ ഒരു വിവരം ഷെയർ ചെയ്യുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലുകൾ കിട്ടുമ്പോഴേ റീഡിങ്ങിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ടി ഒ ഡി ബില്ലിംഗ് തുടങ്ങിയപ്പോഴേക്കും പലരും പലതരത്തിലാണത് കൈകാര്യം ചെയ്യുന്നത്. കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ എടുത്തുകൊണ്ടിരുന്ന ഒരാൾ മാറി അടുത്ത ആൾ വന്നാൽ അവർ മറ്റൊരു തരത്തിലായിരിക്കും റീഡിംഗ് എടുക്കുന്നത്. മൊത്തം കൺഫ്യൂസ്ഡായിട്ട് പലർക്കും വന്നിട്ടുണ്ട്. മാത്രവുമല്ല, സോളാർ സ്ഥാപിച്ചിട്ടുള്ളവർക്ക് പലപ്പോഴും ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ വലിയ വലിയ ബില്ലുകൾ വന്നിട്ടുള്ള ഉദാഹരണങ്ങളും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ എൻ്റെ സ്വന്തം അനുഭവം ഞാൻ ഷെയർ ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നത്. ഞാൻ എറണാകുളം വൈറ്റില ഇലക്ട്രിക്കൽ സെക്ഷനിലുള്ള ആളാണ്. എൻ്റെ വീട്ടിലെ നെറ്റ് മീറ്ററിൽ നിന്നും സോളാർ മീറ്ററിൽ നിന്നും റീഡിംഗ് എടുക്കുന്നത് വളരെ വ്യക്തതയോടു കൂടിയാണ്. അത് എന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവരെടുക്കാറുള്ളതും. പലപ്പോഴായിട്ട് അവരെടുക്കുമ്പോഴും ഞാൻ ചെന്ന് നിന്ന് കാര്യങ്ങൾ പഠിക്കുവാൻ ശ്രമിക്കും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അവർ റീഡിംഗ് എടുക്കുമ്പോൾ എനിക്കതിൻ്റെ റീഡിംഗ് വെച്ചുകൊണ്ടുള്ള ഒരു പേപ്പർ എനിക്ക് തരാറുണ്ട്. ആ പേപ്പറും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒപ്പം എനിക്ക് പറയുവാനുള്ളത്, അവർ എടുക്കുന്ന റീഡിങ് ആ മീറ്ററിലെ ബില്ലിംഗ് പോയിന്റിൽ നിന്നാണ് എന്നുള്ളതാണ്. എൻ്റെ മീറ്ററിലെ ഈ ബില്ലിംഗ് പോയിന്റിലെ റീഡിങ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എൻ്റെ മീറ്റർ എൽ ആൻഡ് ടിയുടെ ആണെങ്കിലും ഒരുവിധം എല്ലാ മീറ്ററിലും ഈ പ്രൊവിഷൻ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനർജി മീറ്റർ സംബന്ധിച്ച് ഞാനൊരു എക്സ്പേർട്ടല്ല, ഒരു സാധാരണ കൺസ്യൂമർ എന്ന തലത്തിൽ എൻ്റെ അനുഭവം പങ്കുവയ്ക്കുന്നു, അത്രമാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ഓരോ മീറ്ററുകളിലും നിങ്ങൾക്ക് ഈ ബില്ലിംഗ് പോയിൻ്റ് ഉണ്ടോ എന്ന് ദയവ് ചെയ്ത് പരിശോധിക്കുക. ഇതിൻ്റെ ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ ഈ ഒന്നാം തീയതി തന്നെ റീഡിങ് എടുക്കണമെന്നില്ല. ആ ബില്ലിംഗ് പീരീഡ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആ റീഡിങ് മാറും. എൻ്റെ വീട്ടിൽ നിന്ന് റീഡിങ് എടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴും ആ ബില്ലിംഗ് പോയിന്റിലെ റീഡിങ് അത് തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. അത് ഉദാഹരണ സഹിതമാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഇനി അത് റീഡിങ് മാറുന്നത് അടുത്ത ഡേറ്റിലാണ്. അതായത് billing period, billing cycle complete ചെയ്യുമ്പോഴാണ് ആ റീഡിങ് മാറുന്നത്. അതുകൊണ്ട് ഇനി അടുത്ത റീഡിങ് എടുക്കാനായിട്ട് അവർ കൃത്യമായിട്ട് ആ billing cycle തീരുന്ന സമയത്ത് വന്നില്ലെങ്കിൽ പോലും എന്നെ അത് ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നുള്ളൊരു സത്യം സാധാരണ പ്രൊസ്യൂമേഴ്സും കൺസ്യൂമേഴ്സും അറിഞ്ഞിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ അവതരിപ്പിക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം ഭംഗിയായി തന്നെ ഞാനൊരു പാനൽ എൻ്റെ വീട്ടിലേക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഇടത്ത് സൈഡിൽ കാണുന്നത് നെറ്റ് മീറ്റർ, തൊട്ടടുത്ത് സോളാർ മീറ്റർ, അതിൻ്റെ അപ്പുറത്ത് അറ്റാച്ച് ചെയ്ത, അതായത് വീല് ചെയ്ത ഒരു മീറ്ററും അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ മീറ്റർ, ഈ ഇത് net meter L and T മേക്കാണ്. അപ്പോൾ ഇതിലുള്ള റീഡിങ് അതിൻ്റെ ബില്ലിംഗ് ഏരിയയിൽ നിന്നുള്ളതാണ് ഞാനിന്ന് വിശദീകരിക്കുന്നത്. അതുപോലെ ഇപ്പുറത്തുള്ളത് സോളാർ മീറ്റർ, അതിലും billing point ഉണ്ട്. ആ ബില്ലിംഗ് ഏരിയയിൽ നിന്ന് എങ്ങനെയാണ് K S E B reading എടുക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിലെ ഡേറ്റ് കണ്ടല്ലോ, ഒമ്പത് നാലിന് വൈകുന്നേരം നാല് മണിക്കുള്ള റീഡിംഗാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സാധാരണ പോലെ നമുക്ക് റീഡിംഗ് എല്ലാം കാണും. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കെ എസ് ഇ ബിക്കാർ വന്നിട്ട് അതിലെ ബില്ലിംഗ് ഏരിയയിൽ നിന്നും റീഡിംഗ് എടുക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുവാനാണ്. ഇതൊക്കെ സാ ഈ കാണുന്നതൊക്കെ സാധാരണ റീഡിങ്സാണ്. ഇത് കഴിഞ്ഞൊരു ബില്ലിംഗ് ഏരിയയിലേക്ക് കയറുന്നുണ്ട്. ആ ബില്ലിംഗ് ഏരിയയിൽ നിന്നും നമുക്ക് കിട്ടുന്ന റീഡിങ്, അതാണിവിടെ പ്രാധാന്യം. ഇത് കണ്ടില്ലേ, ബി വൺ എന്ന് കാണുന്ന കണ്ടില്ലേ? ഈ ബി വണ്ണിൽ നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ടാണ് റീഡിങ്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒൻപത് നാലിന് ഒമ്പത് നാലിനാണ് ഞാൻ ഈ റീഡിങ് എടുത്തിരിക്കുന്നത്. കെ എസ് ഇ ബിയിൽ നിന്നും എനിക്ക് പേപ്പർ തന്നിരിക്കുന്നത് ഒന്ന് നാലിന് റീഡിങ് ഡേറ്റായിട്ട് എഴുതിയിട്ട് അഞ്ച് നാലിനാണ് അവർ റീഡിങ് എടുത്തിരിക്കുന്നത്. റീഡിങ് സമയം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഇപ്പോൾ. ആ റീഡിങ് സമയം അഞ്ച് നാലിന് രാവിലെ പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ഈ അഞ്ചിന് പകരം അവർ പത്താം തീയതി വന്നാലും പതിനഞ്ചാം തീയതി വന്നാലും നമുക്കവിടെ ഒരു പ്രോബ്ലം ഇല്ല. അതായത് ഈ നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട് എൻ്റെ ഈ ബില്ലിൽ ഈ അഞ്ചാം തീയതി എടുത്തപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്താൽ ബി ടു കണ്ടില്ലേ, നാൽപ്പത്തിയേഴ് എൺപത്തിയെട്ട് എനിക്ക് തന്ന പേപ്പറിലും അങ്ങനെ തന്നെയാണ്. ബി ത്രീയിൽ എൺപത്തിരണ്ട് അറുപത്തെട്ട്. തുടർന്ന് നോക്കിയാൽ ബി വൺ, ആ ആരോ തിരിഞ്ഞത് കണ്ടില്ലേ, മുകളിലത്തെ ആരോ തിരിഞ്ഞത് കണ്ടില്ലേ? ആ ആരോ തിരിയുക എന്ന് പറഞ്ഞാൽ ഇത് എക്സ്പോർട്ടാണ്. അപ്പോൾ എക്സ്പോർട്ട് ബി വണ്ണിൽ മുപ്പത് എഴുപത് നാല് കണ്ടില്ലേ, എൻ്റെ പേപ്പറിലും അതുപോലെ തന്നെയാണ്. ബി ടുവിൽ പതിനൊന്ന് യൂണിറ്റ്, ബി ത്രീയിൽ സീറോ. അഞ്ചാം തീയതി വന്ന് റീഡിങ് എടുത്തിട്ട് എനിക്ക് തന്ന പേപ്പറിലുള്ളതും ഇപ്പോൾ ഞാൻ ഈ ഒമ്പതാം തീയതി എടുക്കുമ്പോൾ കിട്ടുന്ന റീഡിങ്ങും സെയിം തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് ഈ billing point വെച്ചെടുക്കുകയാണെങ്കിൽ അത് പ്രയോജനകരമാണ് എന്നാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് സോളാർ മീറ്ററും കൂടെ നോക്കാം.
ഇത് സോളാർ മീറ്ററാണ്. സോളാർ മീറ്ററിൻ്റെ സ്പെസിഫിക്കേഷൻ എല്ലാം ഇപ്പോൾ സ്ക്രീനിൽ കാണാം. അപ്പോൾ ഇതിൽ റീഡിങ് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Billing Point ഉണ്ട്. അപ്പോൾ ആ ഏരിയയിൽ നിന്നും ആ ബില്ലിംഗ് പോയിന്റിൽ നിന്ന് തന്നെ K S E B ഉദ്യോഗസ്ഥർ റീഡിങ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കോംപ്ലിക്കേഷൻ വരുന്നില്ല, നമുക്ക് വിഷമം വരുന്നില്ല, അത് തെറ്റുന്ന ഒരു പ്രോബ്ലം വരുന്നില്ല. കാരണം ഇത് കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ മാറിയാൽ പോലും നമുക്കൊരു പ്രോബ്ലം വരില്ല. കാരണം ഒരു ഉദ്യോഗസ്ഥൻ എടുത്തുകൊണ്ടിരിക്കുന്ന റീഡിങ് മറ്റൊരു ഉദ്യോഗസ്ഥൻ വരുമ്പോൾ ചിലപ്പോൾ വേറൊരു രീതിയിലായിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമുക്കതുകൊണ്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ എന്നെ കേൾക്കുന്ന K S E B ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ടത്, ഈ ബിൽ പോയിൻ്റ് എന്ന് പറഞ്ഞൊരു ഫെസിലിറ്റി ആ മീറ്ററിലുണ്ടെങ്കിൽ അത് മാത്രമേ എടുക്കാവൂ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിലെ സാധാരണ റീഡിംഗ് ഒക്കെ ഇപ്പം നിങ്ങൾക്ക് കാണാം. ഇനി നമ്മൾ ബിൽ പോയിന്റിലേക്ക് കയറുകയാണ്, അല്ലെങ്കിൽ ബിൽ ഏരിയയിലേക്ക് കയറാൻ പോവുകയാണ്. ഇത് കണ്ടില്ലേ, ബില്ലെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? ഇത് ഈ ബില്ലെന്ന് പറയുന്ന ഒരു ഏരിയയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പവർ ഫാക്ടറാണ് കാണിച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ആർ വൺ, അതായത് നമ്മൾ ടി വൺ normal ടൈമിലുള്ള റീഡിംഗ് ആണിത്. എനിക്ക് തന്ന ഈ പേപ്പറിലുള്ള റീഡിങ്, അതായത് അഞ്ചാം തീയതി എടുത്ത റീഡിങ് മുപ്പത്തെട്ട് നൂറ്റി ഇരുപത്തെട്ട്, അത് തന്നെയാണ് ഇപ്പോൾ സ്ക്രീനിലുള്ളത്. അപ്പോൾ ഈ ആർ വൺ നോർമലിനെ ഉദ്ദേശിക്കുന്നു. ഇത് ബിൽ പോയിന്റിനെ കാണിക്കുന്നു. കെ ഡബ്ല്യു എച്ച് ആണ് നമ്മൾ റീഡിങ് എടുക്കേണ്ടത്. ഇത് ആർ ടു, അതായത് peak ടൈമിൽ ടി ടു എന്ന് പറയുന്നതിന് പകരം ആർ ടു. അപ്പോൾ അവിടെയും ഈ ബില്ല് ഏരിയയിലുള്ളത് എടുക്കുക. അടുത്തത് ആർ ത്രീ off peak ടൈമിൽ അവിടെ റീഡിങ് നയൻറ്റി നയൻ ആണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തന്ന ആ പേപ്പറിലുള്ള സെയിം റീഡിങ് തന്നെയാണ് എന്ന് ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് റീഡിങ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോകാം. അപ്പോൾ ഇത് കേട്ട കൺസ്യൂമേഴ്സ് ആയാലും പ്രൊസ്യൂമേഴ്സ് ആയാലും കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരായാലും ദയവ് ചെയ്ത് നിങ്ങളുടെ മീറ്ററുകളിൽ വരുന്ന ബിൽ പോയിന്റിൽ നിന്ന് തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ റീഡിംഗ് എടുക്കാനായിട്ട് പറയണം. ഒരു കാര്യം ഓർക്കുക, ഇവിടെ ഇപ്പോൾ കെ വി എ എന്നാണ് കാണുന്നത്. അത് കെ ഡബ്ല്യു എച്ച് എന്ന് വരുന്ന ആ ഏരിയ, ഇവിടെ ബില്ലെന്ന് പറഞ്ഞ ഒരു ഏരിയയും ഉണ്ടെങ്കിൽ അവിടെ നിന്നുകൊണ്ട് നമ്മൾ റീഡിംഗ് എടുക്കണം. അപ്പോൾ ഇത് വളരെ സൗകര്യപ്രദമായ ഒരു കാര്യമാണ്. നമ്മുടെ മീറ്ററിലുള്ള ബിൽ പോയിന്റിൽ നിന്ന് തന്നെ റീഡിംഗ് എടുക്കുകയാണെങ്കിൽ ഏത് ദിവസം വന്നും, അതായത് ആ ബില്ലിംഗ് സൈക്കിളിലുള്ള ഏത് ദിവസം വന്നും അവർക്ക് ഇത് കൈകാര്യം ചെയ്യുവാൻ പറ്റും. നമുക്കും ബുദ്ധിമുട്ടില്ല, അവർക്കും ബുദ്ധിമുട്ടില്ല. അപ്പോൾ നിങ്ങളുടെ മീറ്ററുകളിൽ ഇങ്ങനെയുള്ളൊരു ബിൽ പോയിൻ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുക. കെ എസ് ഇ ബിയിൽ നിന്ന് എത്തുന്ന ഉദ്യോഗസ്ഥരോട് നിങ്ങൾ ഉപദേശിക്കുക, നിങ്ങൾ ഈ തരത്തിലാണ് റീഡിംഗ് എടുക്കേണ്ടത്. ശരിക്കും കെ എസ് ഇ ബിയിൽ അങ്ങനെ ഒരു ഡയറക്ഷൻ ഉണ്ട്, പലരും അത് ശ്രദ്ധിക്കാതെ പോകുന്നു. പിന്നെ മീറ്റർ റീഡേഴ്സ് പലരും കോൺട്രാക്ട് വ്യവസ്ഥയിലുള്ളവരാണ്, അവർക്കൊരു പക്ഷേ ഇതിനെപ്പറ്റി അറിയില്ലായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഇൻഫർമേഷൻ നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.